ഏഷ്യൻ കപ്പിലേക്കുള്ള 26 അംഗ indian സ്ക്വാഡിനെ ഈഗോ സ്റ്റിമാച്ചും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സ്ക്വാഡിൽ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളത് നമ്മുടെ സഹൽ അബ്ദുൾ സമദും പിന്നെ അതുപോലെ തന്നെ രാഹുൽ കെ പിയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സഹൽ അബ്ദുൾ സമദിന് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ രാഹുൽ കെ പിക്കും ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഞ്ചുറി അത്ര വലിയ ഇമ്പാക്റ്റ് ഉള്ള ഇഞ്ചുറി അല്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് സഹൽ അബ്ദുൾ സമദിനെ പിന്നെ രാഹുൽ കെ പിനെയൊക്കെ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അപ്പുയും സഹൽ അബ്ദുൾ സമദും മാത്രമേ ക്രിയേറ്റീവായിട്ട് കളിക്കാനുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സഹൽ അബ്ദുൾ സമദിനെ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തെന്നാലും ആസ്ട്രേലിയക്കെതിരെയുള്ള കളിയിലൊന്നും ഫുൾ ടൈം ഒന്നും ഒരിക്കലും സഹൽ അബ്ദുൾ സമദ് ഇറങ്ങില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സെക്കൻഡ് ഹാഫിന് ശേഷമായിരിക്കും സഹൽ അബ്ദുൾ സമദ് അവിടെ ഇറങ്ങുക. അപ്പോൾ 26 അംഗ സ്ക്വാഡിൽ അത് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് അമരേന്ദ്ര സിംഗ്, ഗുപ്രീത് സിംഗ്, വിശാൽ കൈത്തെ ഇവരാണ് വന്നിട്ടുള്ളത്. ഡിഫൻസീവിലേക്ക് നോക്കുകയാണെങ്കിൽ ആകാശ് മിശ്ര, ലാൽ ചുങ്ക, മെഹതാബ് സിംഗ്, നിഖിൽ പൂജാരി, പ്രീതം കോട്ടാൽ, രാഹുൽ ബേക്കെ, സുഭാസിസ് ബോസ്, സന്ദേശ് ജിങ്കൻ ഇവരാണ് ഈ ഒരു ഡിഫൻസീവ് ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ അനിരുദ്ധ് താപ്പ, ബ്രാൻഡൻ ഫെർണാണ്ടസ്, ദീപക് തഗാരി, അപ്പൂയ, ലിസ്റ്റൻ കൊളാക്കോ, മഹേഷ് സിംഗ്, സഹൽ അബ്ദുൾ സമദ്, സുരേഷ് സിംഗ്, ഉദാന്ത സിംഗ് ഇവരാണ് വന്നിട്ടുള്ളത്. ഫോർവേഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇഷാൻ പണ്ഡിത, ചാങ്ദെ, മഹേഷ് സിംഗ്, രാഹുൽ KP, Sunil Chhetri, Vikram Pratap Singh ഇവരാണ് നമ്മുടെ 26 അംഗ സ്ക്വാഡായിട്ട് വന്നിട്ടുള്ളത്. ഒരു 26 അംഗ സ്ക്വാഡിലേക്ക് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഒരു ടീമായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഈ ഒരു ടീമിന് തന്നെ ഒരു 3 വീക്കിൻ്റെയോ ഒരു 4 വീക്കിൻ്റെയോ ഒക്കെ ക്യാമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ indian football team നല്ല രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെച്ചേനെ. പക്ഷേ ഇപ്പോൾ നമ്മൾ നിർഭാഗ്യവശാൽ 2 വീക്കിൻ്റെ ഒരു ക്യാമ്പ് മാത്രമാണ് ഏഷ്യൻ കപ്പിലേക്കായിട്ട് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത്. അത് വെച്ചിട്ട് വേണം indian ടീം ഇതിൽ കളിക്കാൻ. വലിയ അത്ഭുതങ്ങളൊന്നും നടക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പക്ഷേ indian football team തീർച്ചയായിട്ടും ആസ്ട്രേലിയയോടും ഉസ്ബെക്കിസ്ഥാനൊക്കെ എതിരെ നല്ല മികച്ച പ്രകടനം തന്നെ ഇന്ത്യ കാഴ്ചവെക്കട്ടെ എന്ന് ഞാൻ ശുഭപ്രതീക്ഷയിലാണ്. ഏതായാലും വിജയിക്ക് നെക്സ്റ്റ് റൗണ്ടിലെത്തുമോ എന്നുള്ള കാര്യമൊക്കെ വളരെയധികം ഡൗട്ട്ഫുള്ളാണ്. പക്ഷേ indian football team ഏതായാലും ആസ്ട്രേലിയയൊക്കെ നല്ലൊരു പോരാട്ട വീര്യം തന്നെ കാഴ്ചവെക്കട്ടെ എന്ന് ഞാൻ ശുഭപ്രതീക്ഷ കാഴ്ചവെക്കുന്നു. അങ്ങനെ തന്നെ ആ ഒരു രീതിയിൽ ചെയ്താൽ തന്നെ നമ്മൾ indian football ടീമിന് അത് വളരെയധികം വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഇവിടെ ഉണ്ടാക്കാൻ കഴിയുക. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.